Nenmara Pothundi ഇരട്ടക്കൊലക്കേസിൽ പ്രതി ചെന്താമരയെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ആലത്തൂർ സബ് ജയിലിലേക്കാണ് ചെന്താമരയെ മാറ്റിയത്. എല്ലാം ചെയ്തത് ഒറ്റയ്ക്കാണെന്നും തന്നെ പെട്ടെന്ന് ശിക്ഷിക്കണമെന്നും പ്രതി കോടതിയിൽ പറഞ്ഞു. കൊല ആസൂത്രിതമായിരുന്നുവെന്നും പദ്ധതി കൃത്യമായി നടപ്പാക്കിയതിന്റെ സന്തോഷം പ്രതിക്കുണ്ടായിരുന്നുവെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ചയോ പോലീസ് ചെന്താമരയ്ക്കായി കസ്റ്റഡി അപേക്ഷ നൽകും. പ്രതി സന്തോഷവാനാണ്, ഒരു തരത്തിലുമുള്ള കുറ്റബോധവുമില്ല. പോലീസിന്റെ നീക്കങ്ങൾ ചെന്താമര നിരീക്ഷിക്കുന്നുണ്ടായിരുന്നുവെന്ന് പോലീസും പറയുന്നു. മന്ത്രവാദിയെ കണ്ടിട്ടില്ലെന്ന് ചെന്താമര പറഞ്ഞു, പക്ഷേ അത് വിശ്വാസയോഗ്യമല്ല. ചെന്താമരയ്ക്ക് ആരുടെയെങ്കിലും സഹായം ലഭിച്ചതായി കണ്ടെത്തിയിട്ടില്ല. പ്രതിയുടെ സാന്നിധ്യത്തിൽ കൊലപാതകം പുനരാവിഷ്കരിക്കുമെന്നും എസ് പി അജിത് കുമാർ പറഞ്ഞു. കേൾക്കാം.
ഒരു പ്രാഥമിക അന്വേഷണത്തിൽ ഇത് പ്ലാൻഡ് മർഡർ തന്നെയാണ് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം വെപ്പൺസ് ഇയാൾ ഒരു അഡ്വാൻസ് ആയിട്ട് കുറച്ച് സമയം മുമ്പ് തന്നെ പർച്ചേസ് ചെയ്തിരുന്നു. ആ ഒരു ബോധ്യം, ചെറിയ ബോധ്യമാണ് ഉള്ളത്, പക്ഷേ പൂർണ്ണമായിട്ട് അത് ഇതില്ല. ഗിൽട്ട് ഫീ ഗിൽട്ട് ഫീലിംഗ് അങ്ങനെ അങ്ങനെയില്ല, ഒരു സന്തോഷം പോലെ തന്നെയാണ്. ഈ ഹൈഡ് ചെയ്തിട്ട് പോലീസുകാരുടെ സെർച്ച് പ്രൊസീ സെർച്ചിൻ്റെ കാര്യം എല്ലാം ഇയാൾ ഒബ്സർവ് ചെയ്തു. ഇയാൾ മന്ത്രവാദികൾക്ക് കണ്ടിട്ടില്ല, അങ്ങനെയാണ് ഇയാൾ പ്രാഥമികമായിട്ട് പറഞ്ഞത്. പക്ഷെ നമുക്ക് അത് ക്രോസ് വെരിഫൈ ചെയ്യണം. ക്രൈം സീൻ നമുക്ക് റീക്രിയേറ്റ് ചെയ്യുന്നതാണ്. We will be recreating the crime scene in his presence. So അത് നിങ്ങൾ കസ്റ്റഡി വാങ്ങിച്ചിട്ട് മറ്റു നടപടികൾ എടുക്കാം ഇപ്പോൾ പോകുന്നത്.
ചെന്താമരയെ റിമാൻഡ് ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ആ റിമാൻഡ് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട പരാമർശങ്ങൾ ഒന്ന് പരിശോധിക്കാം. പ്രതി മനസ്താപമില്ലാത്ത കുറ്റവാളിയാണ്. ലോക്കപ്പിലിരിക്കുമ്പോഴും ചെന്താമര ഒരു കുറ്റബോധവുമില്ലാതെയാണ് കാര്യങ്ങൾ വിശദീകരിച്ചു കൊണ്ടിരുന്നത്. താനൊരു ടൈഗറാണ്, താനൊരു കടുവയെപ്പോലെ പരാക്രമിയാണ് എന്ന മട്ടിലായിരുന്നു ചെന്താമരയുടെ പ്രതികരണങ്ങളെല്ലാം. കൊലപാതകം കൃത്യമായി നടപ്പാക്കിയതിന്റെ സന്തോഷം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. താൻ നിശ്ചയിച്ചതുപോലെ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ കൊലപാതകങ്ങൾ നടത്തി എന്നതിന്റെ ആത്മസംതൃപ്തി കുറ്റവാളിയിലുണ്ട്. കൊല നടത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയാണ്. അതിനുവേണ്ടി വാക്കത്തി വാങ്ങിവെച്ചു, രാഗിമിനുക്കി അതിന്റെ കൈപ്പിടി വരെ ശരിയാക്കി വെച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കൊടുവാൾ വാങ്ങുകയും ചെയ്തു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പ്രതിയായ ചെന്താമര ശ്രമം നടത്തി. കൊലപാതകം പൂർവ്വവൈരാഗ്യം കൊണ്ടാണ് എന്നുള്ളത് ഉറപ്പിച്ചു. തന്റെ കുടുംബം തകർത്തവരോടുള്ള പ്രതികാരമായിരുന്നു പ്രതി ചെന്താമരയ്ക്കുണ്ടായിരുന്നത്. അയൽവാസികൾക്ക് തുടർച്ചയായ വധഭീഷണി വരുത്തി അയൽവാസികൾക്ക് ഭീതി സമ്മാനിക്കുകയായിരുന്നു ചെന്താമര. കുടുംബം അകലാൻ കാരണം സുധാകരനും അമ്മയുമാണ് എന്ന് വിശ്വസിച്ചു. കൊലപാതകത്തിന് ശേഷം പോത്തുണ്ടി മലയിലേക്കാണ് കടന്നത്. അവിടെ ഒളിച്ചിരുന്നു. ഡ്രോൺ വരുന്ന സമയത്ത് മരത്തിന്റെ ചില്ലകൾക്കു താഴെ ഒളിക്കാൻ ഇടം കണ്ടെത്തി. നാട്ടുകാർ തിരയുന്നത് കണ്ടു. വിശന്ന സമയത്ത് മാത്രമാണ് പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചത്. പ്രതി പുറത്തിറങ്ങിയാൽ സാക്ഷികൾക്ക് ഭീഷണിയാണ് എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ജാമ്യത്തിലിറങ്ങി ഇരട്ടക്കൊലപാതകം നടത്തിയ പ്രതി ചെന്താമരയ്ക്ക് ഇനി ജാമ്യമോ പരോളോ കിട്ടാനുള്ള സാധ്യത കുറവാണെന്ന് നിയമവിദഗ്ധരും പറയുന്നു.